എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനം. ഈ ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ പ്രോഗ്രാമും നിങ്ങൾക്ക് പ്രചോദനമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ദാനിയേലിൻ്റെ പ്രവചനം 6-ാം അധ്യായം 28-ാമത്തെ വാക്യമാണ്. എന്നാൽ ദാനിയേൽ ദാര്യവിഷിൻ്റെ വാഴ്ചയിലും പാഴ്സി രാജാവായ കോരെശിൻ്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ദാനിയേൽ ഇസ്രായേൽ ജനത്തെ നെബൂഖദ്നേസർ അടിമകളായി പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അതിനകത്ത് കുലീനരായിരിക്കുന്ന വാലകന്മാരുടെ കൂട്ടത്തിൽ പിടിച്ചുകൊണ്ടുവന്ന വ്യക്തിയാണ് ദാനിയേൽ. ഇവരെ കുലീനരായിരുന്നുകൊണ്ട് കൊട്ടാരത്തിൻ്റെ ഓരോ ശുശ്രൂഷയിലും ഇവർക്ക് സ്ഥാനങ്ങൾ രാജാവ് നൽകിയിരുന്നു. അപ്പോൾ ദാനിയേൽ വേറൊരു രാജ്യത്താണ്, വേറൊരു സാമ്രാജ്യത്തിലാണ്. അടിമകളായി പിടിച്ചുകൊണ്ടുവന്ന സാഹചര്യത്തിൻ്റെ നടുവിൽ ദാനിയേൽ ദൈവത്തിന് വേണ്ടി നിലകൊണ്ടപ്പോൾ, പ്രാർത്ഥനകൾ നിലകൊണ്ടപ്പോൾ ആ രാജ്യത്ത് 4 ചക്രവർത്തിമാരുടെ ഭരിച്ചവരുടെ മേഖലകളിൽ തൻ്റെ ഭാവി, തൻ്റെ പദവി ശുഭപ്പെട്ടിരിക്കുവാൻ കർത്താവ് സഹായിച്ചു. ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പല പ്രിയമുള്ളവരുടെ ജീവിതത്തിൽ ഒരു ശുഭത വരുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നീ ശുഭപ്പെട്ടില്ലെന്ന് അനേകർ പറയുന്ന വാക്കുകളാണ് നമ്മൾ ചെവികൊള്ളുന്നത്. എന്നാൽ യഥാർത്ഥമായ ദൈവവചനത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുമ്പോൾ നമ്മൾ എവിടെയായിരുന്നാലും, ഏത് രാജ്യത്തായിരുന്നാലും, ഏത് പ്രസ്ഥാനത്തിലായിരുന്നാലും, ഏത് മേഖലയായിരുന്നാലും നമ്മുടെ ലൈഫ് ദൈവം ശുഭമാക്കും എന്നുള്ളതാണ് ദൈവവചനത്തിനകത്ത് ദാനിയേലിനെ കുറിച്ച് പറയാൻ കഴിയും. സാഹചര്യം പ്രതികൂലമാണ്, ആരുടെ സഹായമില്ല. അതിൻ്റെ നടുവിലും ദൈവം ആ മനുഷ്യനെ എത്രത്തോളം ഉയർത്തി, എത്രത്തോളം മാനിച്ചെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന ഓരോ ജീവിതത്തിലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വർഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഭാവിയിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ ആരോഗ്യമണ്ഡലത്തിൽ, നിങ്ങളുടെ നന്മകളിൽ, നിങ്ങളുടെ തലമുറകളിൽ, നിങ്ങളായിരിക്കുന്ന ഓരോ സ്ഥലത്ത് നിങ്ങൾക്ക് ശുഭത വരുവാനിടയായി.
നമ്മുടെ ജീവിതം എങ്ങനെയാണ് ശുഭത വരുന്നതെന്നാണ് ദൈവവചനം പറയുന്നത്. അതാണല്ലോ നമ്മുടെ മാനദണ്ഡം. എങ്ങനെ നമുക്ക് ഒരു ശുഭത വരാം, എങ്ങനെ ശുഭത പ്രാപിക്കാം? ശുഭതയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് to prosper or to succeed, to have a good journey. എങ്ങനെ കാര്യാദികൾ അനുകൂലമാക്കാം, എങ്ങനെ പദ്ധതികൾ ഒരുക്കാം, എങ്ങനെ പ്ലാൻ ഒരുക്കാം, എങ്ങനെ നമുക്ക് ശുഭഭാവി വരാം. അതിനാധാരമായി യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: എൻ്റെ ദാസനായ മോശ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രമിരിക്കുക, ചെല്ലുന്നിടത്തൊക്കെ നീ ശുഭമായിരിക്കേണ്ടതിന്. അവിടുത്തെ വചനം പറഞ്ഞു കേട്ടായിരുന്നു. അതെന്ത് നമ്മൾ മനസ്സിലാക്കി? ഒരു വ്യക്തി എങ്ങനെ ചെല്ലുന്നിടത്ത് ശുഭമായിരിക്കും? കർത്താവ് മോശയോട് കൽപ്പിച്ച വചനം, ഞാൻ പറഞ്ഞ വചനം, ഞാൻ മോശയ്ക്ക് കൽപ്പലകകൾ എഴുതിയ വചനം, പഴയ നിയമത്തിൽ കൽപ്പലകളിലാണ്, അക്ഷരത്തിലാണ് വചനം എഴുതിയെങ്കിൽ ഇന്ന് ആത്മാവിനെ, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ അതിനകത്ത് നിലനിൽക്കുമ്പോൾ, അതിനകത്ത് ധൈര്യം സംഭരിക്കുമ്പോൾ ദൈവം അവന് വേണ്ടി ശുഭത വെളിപ്പെടും. അവൻ ചെല്ലുന്നിടത്ത് ദൈവം കാര്യങ്ങൾ അനുകൂലമാക്കും. ചെല്ലുന്ന രാജ്യത്ത്, ചെല്ലുന്ന ഭവനത്തിൽ, ജോലി സ്ഥാനത്ത്, സ്കൂൾ ജീവിതത്തിൽ, കോളേജ് ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ടെങ്കിലും പോരാട്ടങ്ങളുണ്ടെങ്കിലും അനുകൂലമാക്കുന്നൊരു ദൈവമുണ്ട്. യോശുവയുടെ കാലത്ത് 9-ലധികം ജാതികളെയാണ് ഇസ്രായേൽ മക്കൾക്ക് നിഗ്രഹിക്കേണ്ടതായിട്ട് വന്നത്. വളരെ പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യൻ. അതുമാത്രമല്ല, മോശയുടെ ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയല്ല യോശുവ. അവൻ സാധ്യതയില്ല, ഒരു ലീഡറാകാൻ സാധ്യതയില്ല. ദൈവമക്കളെ, അവനെ ലീഡറായി അവൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷ ചെയ്യുവാൻ യോശുവയെ അവിടെ നിന്ന് ബലപ്പെടുത്തി. എത്ര പ്രതികൂലങ്ങൾ യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത്തിനുണ്ടായെന്നറിയാമോ? യോർദാൻ്റെ സമാനമായ വിഷയങ്ങളുണ്ടായി, യെരിഹോ കോട്ട വന്നു. അതുമാത്രമല്ല, അനേകം ജാതീയ രാജാക്കന്മാർ അവരോട് പോരാടി. ഇതിൻ്റെ മധ്യത്തിലും അവൻ്റെ ലീഡർഷിപ്പ് ശുഭതയിൽ നിന്നു. അവൻ മുഖേന അനേകർക്ക് അനുഗ്രഹമായി. ദൈവത്തിൻ്റെ വഴികളിൽ അവൻ നടന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തു. കർത്താവിന് വേണ്ടി ചെയ്തപ്പോൾ അവനൊരു അധികാരിയായി മാറി, അവനെ വലിയവനാക്കി.
അവനെ ദൈവ ശുഭതയിൽ കൊണ്ടുവന്നു. സാധ്യതയില്ലാത്തടത്ത് അംഗീകരിക്കാത്തത് അവനെ ജനം അംഗീകരിക്കുവാൻ തയ്യാറായി. എത്ര മഹത്വകരമായ ശുശ്രൂഷയാണ്. അവയെ ദൈവത്തെ സേവിക്കുന്ന ഒരു മേഖലയിലായിട്ട് യോശുവ അവസാനം വരെ പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് പദവിയല്ല വലുത്, എനിക്ക് വേറൊന്നുമല്ല വലുത്, നിങ്ങളെത്ര മേഖലകളിൽ തെറ്റായ മാർഗത്തിൽ പോയാലും ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ദൈവമക്കളെ, അവസാനം വരെ ദൈവശ്വാസം വരെ വിശ്വാസത്തിൻ്റെ ഓട്ടം തികയ്ക്കുവാൻ യോശുവയ്ക്ക് കഴിഞ്ഞു. വാഗ്ദത്ത കനാൻ പ്രാപിപ്പാൻ കഴിഞ്ഞുവെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ കേൾക്കുന്ന സാധ്യതയില്ലാത്ത യോശുവയെ ദൈവ സാധ്യതയുള്ളവനാക്കി തീർത്തെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, ദൈവത്തിന് വേണ്ടി നിന്നാൽ, ദൈവവചന വ്യവസ്ഥ പ്രകാരം മുന്നേറിയ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം പ്രാപിച്ചാൽ നിശ്ചയമായിട്ടും പാപത്തിൻ്റെ പ്രമാണങ്ങൾ അകന്നുകൊണ്ട് മരണത്തിൻ്റെ പ്രമാദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അവയെ കയറാതെ കർത്താവ് നമ്മളെ മുന്നോട്ട് നടത്തുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ ദാരിയവിഷിൻ്റെ കാലത്തും അവ കോരെശിൻ്റെ കാലത്തും അവൻ ശുഭമായിരുന്നെന്ന് പറഞ്ഞാൽ അർത്ഥാൽ ആ രാജ്യത്തെ രണ്ടാമനാകുവാൻ ഒരു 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 മനുഷ്യനെ ദൈവം സഹായിച്ചു. ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ശുഭതയില്ലെന്ന് പറഞ്ഞാലും വചനത്തിൽ വിശ്വസിക്കുക, കർത്താവ് പറഞ്ഞ വാഗ്ദത്തങ്ങൾ വിശ്വസിക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ ആശീർവദിക്കപ്പെടും. വചനത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. വരും കാലഘട്ടത്തെ ഒരു ശുഭത, ശുഭഭാവി നമ്മുടെ കുടുംബങ്ങളിൽ ദൈവം വെളിപ്പെടുത്തും. നമ്മളെ നിശ്ചയമായിട്ട് അനുഗ്രഹിക്കും. മറ്റുള്ളവർ മുമ്പിൽ ശ്രേഷ്ഠമായ ദൈവം നമ്മളെ മാനിക്കും. ഈ വചനങ്ങളാൽ എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങൾക്ക് ഈ വചനം ആശ്വാസവും പ്രചോദനമായെന്ന് വിശ്വസിക്കുന്നു. ദാനിയേലിൻ്റെ ജീവിതത്തിൽ എങ്ങനെ ശുഭത വന്നെന്ന് നമുക്ക് കാണാൻ കഴിയും. സാധ്യതയില്ലാത്തടത്ത് ദാനിയേലിന് ഒരു നല്ല ഭാവി ദൈവം കൊടുത്തു. ഇന്ന് ഈ പ്രഭാതത്തെ കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട എല്ലാവരെയും കർത്താവ് ആശീർവദിക്കണം. അവരുടെ ആരോഗ്യങ്ങളിൽ, അവരുടെ നന്മകളിൽ, അവരുടെ തലമുറകളിൽ, അവരുടെ കുടുംബജീവിതത്തിലെല്ലാം ഒരാശ്വാസവും ആശ്വാസവും ബലവുമായി തീരുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളെ കർത്താവ് കൊണ്ടുവരുന്നുണ്ട്, സ്തോത്രം. വിടുതൽ അയക്കുന്നുണ്ട്, സ്തോത്രം. ഒരു അഭിവൃദ്ധിയിലേക്കും ഒരു വളർച്ചയിലേക്കും കർത്താവ് ജനത്തെ നയിക്കും. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും, പ്രവൃത്തി കൊണ്ടുവരും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ വരവനുവദിച്ചാൽ പിന്നെയും നമുക്ക് ഒരുമിച്ച് കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് അനേകർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. God bless you all. God bless you all. Amen.